Hi friends, welcome back to my channel.
അസ്സലാമു അലൈക്കും. അപ്പം എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ.
അപ്പൊ ഇന്നത്തെ ചാലഞ്ചാണ്
Load and eating challenge.
and eating challenge. അപ്പൊ ഇന്നത്തെ ചാലഞ്ചാണ് ലോട്ട് ആൻഡ് ഈറ്റിംഗ് ചാലഞ്ച്.
Eating challenge.
അപ്പൊ ഇന്ന് നമുക്ക് രണ്ട് റൗണ്ടാ വരുന്നത്. അപ്പൊ രണ്ട് റൗണ്ടത്തെ ഫസ്റ്റ് റൗണ്ടത്തെ സാധനമാണ് ഇതാ ഒരു പണിയുണ്ട്,
എന്ത് പണി പറഞ്ഞ? ലെമണാണ് കേട്ടാ. ലെമണ് വെച്ചിട്ടില്ല കളിയാണെന്നൊക്കെ.
ലെമൺ ഉണ്ട്, പിന്നെ ഉമ്മാന്റെ ഭാഗത്ത് പഴമുണ്ട് കേട്ടോ, പഴമൊക്കെ.
പിന്നെ പഴം ഉരുണ്ട് വീകണ്ട, പഴമെല്ലാം ഉരുണ്ട് വീകും തോന്നുന്നു. ആ
അപ്പൊ രണ്ട് പാത്രത്തിലായിട്ട് രണ്ട് സാധനങ്ങളുണ്ട്. അപ്പൊ നമ്മ ലോട്ടിടും. ഫസ്റ്റ് റൗണ്ടാണിത്.
ഇത് നീ എല്ലാം എഴുതിയിട്ടുണ്ടല്ലോ അല്ലേ?
ആ പഴം ആൻഡ് നാരങ്ങ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ ലോട്ടിടും.
പഴം ആൻഡ് നീ പറഞ്ഞു പറഞ്ഞു ക്ലിയർ ആയിട്ട് പറഞ്ഞു.
ലോട്ടിട്ടിട്ട് നമുക്ക് ആർക്കാണോ കിട്ടുന്നത് അത് നമ്മൾ കഴിക്കണം. ഇപ്പൊ ഇതിൽ പഴമാണെങ്കിലുണ്ടെങ്കിൽ അപ്പൊ എനക്ക് ഈ ലോട്ട് കിട്ടാണെങ്കിൽ അപ്പൊ പഴം എനക്ക് കഴിക്കണം, ബാക്കിയുള്ള പണിഷ്മെന്റ് ഉമ്മാക്കും.
ആ അത് പിന്നെ നോക്കാം, അത് പനിഷ്മെന്റ് ഉമ്മാക്കല്ല.
അങ്ങനെ അങ്ങനെയാണ് ഗൈസ്.
പഴം വന്നെങ്കിൽ എന്ത് ചെയ്യും? നിനക്ക് നീ തന്നെ കഴിക്കണം ചെറുനാരങ്ങ. നോക്കാം എന്നാ ഫ്രണ്ട്സ്, ആർക്ക് ലെമൺ വരുന്ന ആർക്ക് പഴം വരുന്നതെന്ന്. പഴം കിട്ടാണെങ്കിൽ സുഖമായി. ലെമൺ കഴിക്കുന്നല്ല, എക്സ്പ്രഷൻ ഇല്ലാതെ ഈ ലെമൺ അങ്ങനെ കഴിക്കണം.
എക്സ്പ്രഷൻ ഇടാണ്ട് കഴിക്കണം
അപ്പൊ നമുക്ക് ലോട്ടിടാം അല്ലേ?
ഗൈസ്. അപ്പൊ നമുക്കിതാ രണ്ട് ലോട്ടാ വരുന്നേ. അപ്പൊ ഞാൻ ആര് കുളിക്കിരുന്നു? ഉമ്മ ഇടുന്ന ഞാൻ
കൊണ്ടാ ഞാൻ കുലുക്കിടാ. അപ്പൊ കുലുക്കിടാൻ പോവാണ്.
ഞാൻ ഇതെടുത്തിട്ടുണ്ട്. എന്ത് കിട്ടുന്ന എനക്ക് നക്ക് പഴമായിരിക്കും.
എനക്ക് തോന്നുന്ന എനക്ക് എന്തായാലും എനക്ക് ബാഡ് ലക്കാണ്, എപ്പോഴും ബാഡ് ലക്കാണ്. അപ്പൊ ഞാൻ പറയുന്നത് എനക്ക് എന്തായാലും ലെമൺ തന്നെയായിരിക്കും.
ഓക്കെ, നമുക്ക് തുറന്നു നോക്കാം.
അപ്പൊ നോക്കാം അല്ലേ ഫ്രണ്ട്സ്?
അപ്പൊ തുറന്നു നോക്കാം.
നോക്കാം നോക്കാം അല്ലേ? അയ്യോ, നിനക്ക് പഴം കിട്ടി.
എനിക്ക് ലെമണാ കിട്ടിയത് ഗൈസ്.
ഈ പ്രാവശ്യം മോള് പനിഷ്മെന്റ്. ഇതോ പഴം കിട്ടി എനക്ക്.
രണ്ട് പഴം കഴിക്കണം കേട്ടോ.
എനക്ക്
അപ്പൊ ഞാനും രണ്ട് നാരങ്ങ കഴിക്കണ്ടായിട്ട് വരും.
രണ്ട് പഴം കഴിക്കണം അല്ലേ?
ആ അടുത്ത റൗണ്ടിൽ പഴം വെച്ച് തന്നെ കളി കേട്ടോ. അപ്പം ഞാൻ നാരങ്ങ എക്സ്പ്രഷൻ
അപ്പൊ നമുക്ക് പഴം കഴിക്കാം. ഇല്ല,
ഞാൻ കഴിക്കുക. അപ്പൊ ഞാനിതാ നാരങ്ങ കഴിച്ചിട്ടുണ്ട്.
അപ്പൊ ഞാൻ കഴിക്കാൻ തുടങ്ങലായി.
ഇതെങ്ങനെ കഴിക്കല് ഗൈസ്.
കൊയ്ക്ക് 2 ദിവസമില്ലേ ഫ്രണ്ട്സ്? ഞാൻ 2 ദിവസം മിഞ്ഞാന്ന് ഈറ്റിംഗ് ചാലഞ്ച്, ലേസ് ചാലഞ്ച് ആയിരുന്നു. അതിലെന്താന്ന് എനക്കാന്ന് പനിഷ്മെന്റ്.
അപ്പൊ ഗൈസ് ഞാൻ ലെമൺ കഴിക്കാൻ പോവാണ്.
പിന്നെ ഇന്നത്തെ ചാലഞ്ചില് എന്തെന്നുണ്ടായിരുന്നു? ഇന്നത്തെ ചാലഞ്ചില് മുളക് പൊടി പായസം തിന്നിട്ട് മിഞ്ഞാന്ന് 2 ദിവസം മുന്നേ തന്നെ.
നാരങ്ങ മുകൾ.
അപ്പം അതിൽ പായസത്തിൽ എനക്കല്ലേ പനിഷ്മെന്റ്. അപ്പൊ കഴിക്ക്, നോക്കട്ടെ ഞാൻ.
ഞാനിപ്പോ പണിഷ്മെന്റ് എടുക്കാൻ പോന്നെ.
അയ്യോ, ഒരു എക്സ്പ്രഷൻ ഇല്ലാതെ കഴിക്കുന്ന അസ്പിനോ. മതി എന്റെ മോളെ.
Simple guys.
സിമ്പിളോയോ? ഉള്ളില് പുഴുങ്ങുന്നുണ്ടാവും ചെലപ്പോ.
ഇല്ല ഇല്ല ഗൈസ്,
ഉള്ളില് പുഴുങ്ങുന്നുണ്ടാവും. എന്നിട്ടിപ്പോ വെറുതെ സിമ്പിൾ എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് നിങ്ങൾ.
ഇല്ല ഗൈസ്, ഇല്ല. ഞാൻ ഒരു എക്സ്പ്രഷൻ ഇടാണ്ടതാ ഒരു നാരങ്ങ കഴിച്ചിട്ടുണ്ട്
നോക്കാം. മതി, എനക്ക് മതി friends. അതുകൊണ്ട് ഞാൻ നിർത്താൻ പോവാണ് പഴം.
ഞാൻ. ഇനി നമുക്ക്
അല്ല, ഈ ലെമൺ തിന്നിട്ട് എനക്കെന്തായാലും ഉണ്ടാവും എക്സ്പ്രഷൻ, എന്തായാലും എനക്കുണ്ടാവും. Simple guys.
Expression ഒക്കെ ഒരു എക്സ്പ്രഷൻ വന്നിട്ടില്ല. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് കമന്റിൽ പറയാം കേട്ടോ, ഞാൻ എക്സ്പ്രഷൻ ഇട്ടിനോ ഇല്ലെന്ന്.
ആർക്കെല്ലാം ലെമൺ തിന്നുമ്പം എക്സ്പ്രഷൻ ഇല്ലാത്തവർ, എനക്കുണ്ട് കേട്ടോ, എനക്ക് സഹിക്കാൻ കഴിയില്ല. അപ്പം ആർക്കെല്ലാം ലെമൺ കഴിച്ചിട്ട് എക്സ്പ്രഷൻ ഇല്ലാത്തവരുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റിൽ പറയുക.
ഞാൻ സഹിക്കും കേട്ടോ. ഞാൻ എക്സ്പ്രഷൻ ഇട്ടിനോന്നും കമന്റ് കൂടി പറയാം.
ആ പെണ്ണ് മോള് വന്നിട്ട് ലെമൺ കഴിക്കുമ്പോ എക്സ്പ്രഷൻ ഉണ്ടായിനോ ഇല്ലെങ്കിൽ ഉണ്ടോ ഇല്ലോ എന്നുള്ളത് കമന്റ് ബോക്സിൽ കമന്റിൽ പറയുക.
അപ്പൊ നമുക്ക് നേരെ അടുത്ത റൗണ്ടിലേക്ക് പോവാം.
അപ്പം എന്ത് അടുത്ത റൗണ്ടിലേക്കാ.
അടുത്ത ആ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഈ റൗണ്ട് നമ്മൾക്ക് വൈൻഡപ്പ് ചെയ്ത് വൈൻഡപ്പ്.
അപ്പൊ നമുക്കെല്ലാം മാറ്റി വെക്കാം.
അതുകൊണ്ട് നമുക്ക് അടുത്ത റൗണ്ട് നോക്കാട്ടോ.
ഹായ് friends, അപ്പൊ രണ്ടാമത്തെ റൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട് നമ്മ.
ഫസ്റ്റ് റൗണ്ട് നമുക്ക് കഴിഞ്ഞു.
അപ്പൊ
ഇനിയിപ്പം രണ്ടാമത്തെ റൗണ്ട് എത്തിയിട്ടുണ്ട്.
ഉമ്മാക്ക് നല്ലപോലെ കിട്ടി, ഞങ്ങക്ക് നാരങ്ങ കിട്ടി. പക്ഷെ ഞാൻ എക്സ്പ്രഷൻ ഇടാണ്ട് കഴിച്ചു ഗൈസ്.
ഇവള് എക്സ്പ്രഷൻ ഇട്ടിട്ടില്ല എന്നാണ് എനക്ക് തോന്നുന്നത്, പക്ഷെ എനക്ക് എക്സ്പ്രഷൻ ഉണ്ടാവും.
കാണുന്ന നിങ്ങൾ കമന്റിൽ പറയുക ഗൈസ്.
ശരി, അപ്പം നമുക്ക് രണ്ടാമത്തെ റൗണ്ട് തുടങ്ങാം അല്ലേ?
നോക്കാല്ലേ.
അപ്പം റൗണ്ട് പറഞ്ഞു കൊടുക്ക്. ഇതാ
അപ്പൊ രണ്ടാമത്തെ റൗണ്ടില് നമുക്ക് മുളക് പൊടി, പഞ്ചസാര,
ഇതാ മുളക് പൊടിയുണ്ട്. ഒരു പാത്രത്തിൽ മുളക് പൊടി, ഒരു പാത്രത്തിൽ പഞ്ചസാര ഉണ്ട്. അപ്പം ആ
പിന്നെ പഴവും ഉണ്ട്. നമ്മ രണ്ടുപേരും ഉമ്മ ഞാനും പഴം എടുക്കും, ഒരു പഴം. എന്നിട്ട് നമ്മ കുലുക്കിയിട്ട് ആർക്കാണോ മുളക് പൊടി ആർക്കാണോ പഞ്ചസാര നോക്കും. എന്നിട്ട് പഞ്ചസാര കിട്ടിയവർ നല്ലതാണ്, മുളക് പൊടി കിട്ടിയവർക്ക് കുറച്ച് പ്രശ്നമാണ് ഗൈസ്.
ആ പ്രശ്നമല്ല, നിക്ക് നിക്ക്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഫസ്റ്റത്തെ റൗണ്ടില് ഞാൻ എന്താ വിചാരിച്ചെന്നറിയാം, എനിക്ക് എപ്പോഴും അൺലക്ക് തന്നെ, എനക്കറിയാം.
പായസം.
ഞാൻ വിചാരിച്ച എന്തായാലും എനക്ക് ഇത് കിട്ടുമെന്ന്, ലെമൺ കിട്ടുമെന്ന്. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല പഴം കിട്ടുമെന്ന്. പക്ഷെ ഇപ്പം ഞാൻ പറയാ, എന്തായാലും എനക്കെന്താ മുളക് തന്നെ കിട്ടുമെന്ന് എനക്ക് തോന്നുന്നു. എന്നാലും നമുക്ക് നോക്കാം, നോക്കിയാലോ?
ആ ഗൈസ്, അപ്പൊ നമുക്ക് അരക്ക് മുളക് പൊടി കിട്ടും തോന്നുന്നു ഗൈസ്.
തുടങ്ങാം അല്ലേ? അസ്പിനൊക്കെ എന്ത് തോന്നുന്നു കിട്ടുന്ന്?
കാരണം ഞാൻ നേരത്തെ ലെമൺ എടുത്ത്, ഇനിയിപ്പോ മുളക് പൊടി എടുക്കുമെന്ന് പേടിയാണ് ഗൈസ്.
പേടിയാ.
ഓക്കെ, നമുക്ക് ഒരാൾ ഒരു പഴം വെച്ച് എടുക്കണം കേട്ടോ ഗൈസ്.
ശരി, നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ലോട്ടിടാൻ നോക്കാം.
ഞാൻ കുലുക്കിട്ടിടാം.
ലോട്ടിട്ടോ അവര് എടുത്തോ. അപ്പൊ friends, എനക്ക് എന്ത് വരാൻ പോകുന്നെന്ന് അറിയില്ല. പഴമാ അല്ല ഛേ, മുളക് പൊടിയാ ഷുഗർ വരാൻ പോന്നാ?
അല്ല, മുളക് പൊടി. ഞാൻ ഓപ്പൺ ചെയ്തു.
അസ്പീന ഫസ്റ്റ് നോക്ക്.
പഞ്ചസാര ഗൈസ്, എനിക്ക് ലക്കാണ് ഗൈസ് പഞ്ചസാര.
അയ്യോ, അപ്പൊ ഞാൻ എനിക്ക് മുളക് പൊടി, എനിക്കിതാ മുളക് പൊടി ഡിപ്പ് ചെയ്തിട്ട് കഴിക്കണം അല്ലേ പഞ്ചസാരയില്.
ഉമ്മ ഓപ്പൺ ചെയ്യാം ഗൈസ്.
അയ്യോ അസ്പീന.
മുളക് പൊടി ഡിപ്പ് ചെയ്ത് കഴിക്കണം പഞ്ചസാരയില്.
ആ പഴ അതന്നെ, പഴത്തിലല്ല, പഴത്തിലൊരു friends പഴം എടുത്തിട്ട് മുളക് പൊടിയിൽ ഡിപ്പ് ചെയ്ത് കഴിക്കണം.
പഴത്തില് മുളക് പൊടി ഡിപ്പ് ചെയ്ത് കഴിക്കണം.
നീ എന്ത് പറഞ്ഞത്?
പഴം മുളക് പൊടി
പഴത്തില് മുളക് പൊടി ഡിപ്പ് ചെയ്ത് കഴിക്കണം.
അതന്നല്ലേ
അപ്പൊ രണ്ടും ഒന്നെ വിട്ടേക്ക്.
ഞാൻ അങ്ങനെയല്ലേ പറഞ്ഞ, മുളക് പൊടി പഴത്തിൽ ഡിപ്പ് ചെയ്ത് കഴിക്കണം.
ശരി ശരി, നമുക്കിപ്പം വലിച്ചു നീട്ടണ്ട, അവർക്കിപ്പൊ ബോറടിക്കും. നമ്മളെ സബ്സ്ക്രൈബർമാർക്കെല്ലാം ബോറടിക്കണ്ട.
അപ്പൊ ഗൈസ് നമുക്ക്
അപ്പൊ നമുക്ക് ഈ ചാനൽ
ഞാൻ പഞ്ചസാര എടുക്കുന്ന ഗൈസ്.
നോക്കിയ വേഗം എടുത്ത് ഫസ്റ്റ് തന്നെ എടുത്തു കേട്ടാ. അപ്പൊ ഞാനിതാ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഡിപ്പ് ചെയ്ത് കഴിക്കാം.
നല്ല മുക്കണം
തിന്നാ നീ ഫസ്റ്റ് എനിക്ക് പഞ്ചസാര കിട്ടിയില്ലേ? കൈക്ക് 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 കല്ലി. ഫസ്റ്റ് തേയില് നമ്മ ഇതാക്കിയപ്പോ രണ്ടാമത്തെ roundil നമ്മക്കണ്ടാ നമ്മൾ ഇട്ട് ഇതാക്കുന്ന. ആ കൈക്ക്.
ഗൈസ്. നമുക്ക് പഴം തൊലിക്കാം.
അപ്പൊ നമുക്ക് പഴം തൊലിച്ചു. അയ്യോ, മുളക് പൊടിയിൽ ഇട്ടിട്ട് ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാനായിരിക്കും. ടേസ്റ്റ് ഇതുവരേക്ക് ഞാൻ നോക്കിയിട്ടില്ല. നമുക്കപ്പം നോക്കാം അല്ലേ, ടേസ്റ്റ് നോക്കാം.
ടേസ്റ്റ് നല്ലതായിട്ട് വന്നാലും കുറച്ച് കുഴപ്പന്നെ ഗൈസ്.
ടേസ്റ്റ് എങ്ങനെയുണ്ട് അസ്പിന്? പഴവും പഞ്ചസാരയിലെ ടേസ്റ്റ് പിന്നെ എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ ചെറുപഴവും
അതെന്തിന് നമുക്കറിയില്ല, നമുക്കറിയില്ല. പഴവും പഞ്ചസാരയും,
പഴവും പഞ്ചസാര അറിയില്ലല്ലോ. ആരുണ്ടായാലും friends, അങ്ങനെ ആര് ഉണ്ടാകണ്ടുണ്ടോ? അല്ല, ഇല്ലാതിരിക്കുന്നുണ്ടോ?
പഴവും പഞ്ചസാരയും കൂട്ടി കഴിച്ചവരാരൊക്കെയുണ്ട്? അവരൊക്കെ ലൈക്ക് അടിക്കാം,
അല്ല, പഴവും മുളക് പൊടിയും ഡിപ്പ് ചെയ്ത് കഴിച്ചവര് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് കമന്റ് ചെയ്യണം കേട്ടാ.
കമന്റ് ചെയ്യാ ഗൈസ്. അവർക്കാണ് കമന്റ്. മുളക്
എനക്കാണ് കമന്റ് ചെയ്യേണ്ടത് പറയാം.
പൊടിയും പഴവും ഡിപ്പ് ചെയ്ത് കഴിച്ചവര് കമന്റ്, അവർക്കാണ് കമന്റ്. നമ്മ പഞ്ചസാരയും പഴവും കൂട്ടി കഴിച്ചവർക്ക് ലൈക്കാണ് ഗൈസ്. അപ്പൊ നമുക്ക് ലൈക്ക് അടിച്ച് ഉഷാറാക്കാം അല്ലേ?
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
സബ്സ്ക്രൈബർ വളരെ കുറവാണ് friends.
കുറവാണ് ഗൈസ്.
അപ്പൊ നിങ്ങൾ എല്ലാവരും ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ KSG world channel name KSG world എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടാൻ ബുദ്ധിമുട്ടുണ്ട്. ചെറിയ കുട്ടിയുണ്ട്, 2 വയസ്സ് പ്രായമുള്ള കുട്ടി. അപ്പം വീഡിയോ ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിങ്ങൾ ക്ഷമിക്കണം. പിന്നെ അപ്പം നമ്മ സമയം കിട്ടുന്ന സമയമല്ല ഞങ്ങൾ വീഡിയോ ഇടുന്നതായിരിക്കും.
ഞാൻ ഫസ്റ്റ് കഴിക്കാം.
അപ്പം നീ ഫസ്റ്റ് കഴിക്ക്, നീക്ക് പഞ്ചസാരയും പഴമല്ലേ കഴിക്കി.
ആ എന്നിട്ട് ഉമ്മ എക്സ്പ്രഷൻ ഇടുന്നുണ്ടോ ഞാൻ നോക്കണം ഗൈസ്.
ആ
അതേ നമ്മ വേണ്ട വേണ്ട.
അപ്പൊ ഞാനിപ്പോ കഴിക്കണ്ടേ?
അപ്പൊ ഗൈസ് നമ്മ പഞ്ചസാരയിൽ മുക്കിയിട്ടുണ്ട്.
അതെല്ലാവർക്കും തന്നെ ഉണ്ടാവല്, പഞ്ചസാരയും പഴവും. മതി മതി, നിർത്ത്, ഞാൻ കഴിക്കാം. അപ്പൊ ഞാൻ കഴിക്കാം friends. നമുക്കെന്തായാലും അൺലക്കി ഇല്ല ആളാണ് ഞാൻ എപ്പോഴും. എനിക്കറിയാം ഫസ്റ്റ് എന്തോ ഒരു ഭാഗ്യം കൊണ്ടാണ് എനിക്ക് പഴം കിട്ടി. ശരി, നമുക്ക് എങ്ങനെയുണ്ട് ഇതിന്റെ രണ്ടും കോമ്പിനേഷൻ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം കേട്ടോ. ദാ ഡിപ്പ് ചെയ്തു കേട്ടാ,
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഡിപ്പ് ചെയ്തിട്ടുണ്ട് ഇതാ.
ആ
അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് നോക്കാം.
നല്ല കളർ കോമ്പിനേഷൻ.
ആ മുളക് പൊടീൻ്റെ നല്ല മണമുണ്ട്, രണ്ടാമത് ചെറുപഴത്തിൻ്റെ മണമുണ്ട്. അപ്പൊ ചെറുപഴത്തിൻ്റെ മധുരം വെള്ളമാണ് എനിക്ക്,
വെള്ളം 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 വെള്ളം.
വെള്ളമാണ് friends, വെള്ളം കൊടു.
ഒരു മിനിറ്റ് ഗൈസ്, പിന്നെ നോക്കാം. വെള്ളം. അപ്പൊ ഗൈസ് എരിഞ്ഞിട്ട് ചുമച്ച് വെള്ളം കുടിച്ചിട്ടുണ്ട്.
എരിഞ്ഞിട്ട് ചുമച്ചതല്ല friends, എരിഞ്ഞിട്ട് ചുമച്ചതല്ല. ഞാൻ ഈ ഡിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ അതോടെ കഴിച്ച് സംസാരിച്ചില്ല, കുഴപ്പമൊന്നുമില്ല, കഴിക്കുന്നതിന് കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
എങ്ങനെ ടേസ്റ്റ് എങ്ങനെ?
ഇതാ ഇതാ ഡിപ്പ് ചെയ്തു കേട്ടാ, ഡിപ്പ് ചെയ്തു, കഴിച്ചു, കുഴപ്പം കാണുന്നില്ല. ടേസ്റ്റ് ആവറേജ് തന്നെ. പക്ഷെ ഈ ചെറുപഴം വേഗം നമ്മ മധുരത്തോടെ ഉള്ളു പോന്ന് ഈ മുളക് പൊടി നാക്കിൽ പറ്റി നിൽക്കുന്നുണ്ട്, അതിന്റെ എരിവ് കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ വെള്ളം കുടിച്ചേ പറ്റൂ. അതോ
അപ്പൊ ഗൈസ്
ഒരുപാട് ചിരിക്കണ്ട കേട്ടാ, ചിലപ്പോ നമ്മ
നമ്മ പായസത്തിന്റെ വീഡിയോയിൽ കൊറേ ചിരിച്ചതിന്.
മോശമില്ല. നമ്മൾ ഈ പഴത്തില് മുളക് പൊടി ഡിപ്പ് ചെയ്ത് മുളക് പൊടിയിൽ പഴം ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോ പഴം വേഗം മധുരം കൊണ്ട് ഇറങ്ങി പോകുന്നുണ്ട്. നാക്കിലിത് പറ്റി നിൽക്കുന്നുണ്ട് അവിടെ.
അപ്പൊ ഗൈസ്
അപ്പം ഈ റൗണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, ഫസ്റ്റ് റൗണ്ട് ഇഷ്ടപ്പെട്ട, സെക്കൻഡ് റൗണ്ട് ഇഷ്ടപ്പെട്ടാന്നുള്ളത് നിങ്ങൾ തന്നെ പറയണ്ടേ.
അതെല്ലാം നിങ്ങൾ പറയണ്ടേ.
നിങ്ങൾ നമ്മളെ സബ്സ്ക്രൈബർമാരാണ് നിങ്ങൾ. അപ്പം നിങ്ങൾ തന്നെ ഈ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം.
അപ്പൊ ഗൈസ് ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം
അപ്പൊ ഞാൻ നാരങ്ങ തിന്നിട്ട് എക്സ്പ്രഷൻ ഇട്ടിനോന്ന് നിങ്ങൾ കമന്റിൽ പറയാ. ഉമ്മ എന്ത് പറയുന്നു നമുക്ക് നോക്കാം.
അല്ല, എനക്ക് വന്നിട്ട് എനക്ക് കമന്റ് ബോക്സിലൊന്നും പറയാനില്ല. എനക്ക് പറയാനുള്ളത് ആ ലെമൺ തിന്നുമ്പോൾ എക്സ്പ്രഷൻ എല്ലാവരും ഉണ്ടാവുമല്ലോ, അവർ കമന്റ് ബോക്സിൽ പറയട്ടെ. അതേ എനിക്ക് പറയാനുള്ളൂ.
പിന്നെ ഞാൻ എക്സ്പ്രഷൻ ഇട്ടിനോന്ന് പറയണം.
എനക്ക് എക്സ്പ്രഷൻ ഉണ്ടാവും. ഇവളെ മോൾ എക്സ്പ്രഷൻ ഇട്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ എന്ത് കിട്ടിയാലും എക്സ്പ്രഷൻ ഇടൂല ഗൈസ്.
ശരി, അപ്പം നമുക്ക് ഈ വീഡിയോ ഇതോടെ പിന്നെ ഈ റൗണ്ടും ഫസ്റ്റ് റൗണ്ടും അവസാനിച്ചു. നമുക്ക് ഈ റൗണ്ടും എല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ടും വേണം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വരാം.
അപ്പൊ ഗൈസ് വീണ്ടും വരാം.
അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കണം. അൽഹംദുലില്ലാ, എല്ലാവർക്കും എല്ലാവരും സുഖമായിരിക്കണം.
Bye guys.
അസ്സലാമു അലൈക്കും. Bye bye.